കുറ്റിവട്ടം മുഹമ്മദൻ ഗവൺമെന്റ് എൽ.പി.എസിൽ വാർഷികാഘോഷം നടത്തി. ആദരവ്, ഉപഹാര സമർപ്പണം തുടങ്ങിയവ ഇതോടനുബന്ധിച്ച് നടന്നു. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. കുറ്റിവട്ടം ഗവൺമെന്റ് മുഹമ്മദൻ എൽ.പി.എസിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാലയം തീർച്ചയായും നമ്മുടെ നാടിന്റെ ഒരു അഭിമാനമാണ് എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നൂറുകണക്കിന്, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകി നമ്മുടെ ഈ രാജ്യത്തിന്റെ പൗരന്മാരെ സൃഷ്ടിച്ചെടുത്ത ഒരു മാതൃകാ വിദ്യാലയമാണ് ഗവൺമെൻറ് മുഹമ്മദൻ എൽ.പി. സ്കൂൾ എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം നടക്കുന്ന വിവിധ തലങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം ലഭിക്കുന്ന സ്കൂൾ കാലഘട്ടം, ഹൈസ്കൂൾ വിദ്യാഭ്യാസം കിട്ടുന്ന സ്കൂൾ കാലഘട്ടം, കോളേജ് വിദ്യാഭ്യാസം, അതിനുശേഷം ഉപരിതല പഠനത്തിന്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് മറ്റൊരു മേഖല, വിവിധ തലങ്ങളിലായി വിദ്യ അഭ്യസിച്ചു വരുന്ന ഒരു വ്യക്തിത്വം നമ്മുടെ ഒരു പൗരനായി മാറുമ്പോൾ വിവിധ തലങ്ങളിൽ വിദ്യ അഭ്യസിച്ചിട്ടുണ്ടെങ്കിലും ആ വ്യക്തിയുടെ മനസ്സിന്റെ ഒരു കോണിൽ ഒരിക്കലും മായാതെ, മറക്കാതെ കിടക്കുന്ന ഒരു ഓർമ്മ തന്റെ ആദ്യകാല വിദ്യാഭ്യാസമായിട്ടുള്ള പ്രൈമറി വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ കിട്ടുന്ന അനുഭവ സമ്പത്താണ്.
എസ്എംസി ചെയർമാൻ എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ അനീസ് മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. യൂട്യൂബ് വ്ലോഗർ ബബിത ബബി, ഹ്രസ്വചിത്ര താരങ്ങളായ സജീവ് അദ്നാൻ, സജീവ് ഇക്ബാൽ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. ചവറ എഇഒ പി സജി മുഖ്യപ്രഭാഷണം നടത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോ സമ്മാനദാനം നിർവഹിച്ചു. പന്മന സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ യൂസഫ് കുഞ്ഞ് ഉപഹാര സമർപ്പണം നിർവഹിച്ചു. തുടർന്ന് ശാസ്ത്രോത്സവ പ്രതിഭകളെയും കലോത്സവ പ്രതിഭകളെയും ആദരിച്ചു. മദർ പിടിഎ പ്രസിഡന്റ് ബദരിയ ജഹാൻ, അഡ്വക്കേറ്റ് സുനിൽ വിശ്വനാഥ്, കുറ്റിവട്ടം കെ അബ്ദുൾ ജലീൽ, മുംതാസ്, രേഖാകൃഷ്ണൻ, നിവേദ്യ, എം ജംഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Chavara.